ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ തൊള്ളായിരത്തി അമ്പത്തി എട്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത റോമർ അഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനമാണ്. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ദൈവത്തിന് എതിരായി പാപം ചെയ്യുവാനായിട്ട് ഇടയായിട്ടുണ്ടോ? പശ്ചാത്തപിച്ച് മടങ്ങി വന്നു കഴിഞ്ഞാൽ ദൈവം നമ്മോട് കരുണ ചെയ്യുമെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വെള്ളം കിട്ടാതായപ്പോൾ കഠിനമായി പിറുപിറുത്തു. ദൈവം മോശയെയും അഹറോനെയും പ്രത്യേകമായി വിളിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ അവരുടെ മുമ്പാകെ അവർ കാൺകെ പാറയോട് കൽപ്പിക്ക, എന്നാൽ അത് വെള്ളം നൽകും. എന്നാൽ മോശയും അഹറോനും ചെയ്തതോ? അവർ അവരുടെ മുമ്പാകെ ചെന്നു. എന്നിട്ട് അവരോട് പറഞ്ഞു, മത്സരികളെ കേൾപ്പിൻ, ഈ പാറയിൽ നിന്ന് ഞങ്ങൾ നിങ്ങൾക്ക് വെള്ളം പുറപ്പെടുവിക്കുമോ എന്ന് പറഞ്ഞിട്ട് കൈയുയർത്തി വടികൊണ്ട് പാറമേൽ രണ്ടു പ്രാവശ്യം അടിച്ചു. പാറ വെള്ളം പുറപ്പെടുവിച്ചു. എങ്കിലും അവർക്ക് തൻ്റെ ജനത്തെയും കൊണ്ട് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ദൈവം അവരെ അനുവദിച്ചില്ല. പ്രിയമുള്ളവരെ, എങ്കിലും ദൈവം കരുണയുള്ളവനാകൊണ്ട് ദൂരെ നിന്ന് ആ ദേശം കാണുവാനായിട്ട് മോശയെ ദൈവം അനുവദിക്കുന്നുണ്ട്. മോശയെപ്പോലെ പാപം ചെയ്ത് മരുഭൂമിയിൽ നമ്മളായിരിക്കുന്നു എങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടി കാൽവരിയിലെ ക്രൂശിൽ യാഗമായി തീർന്ന കർത്താവ് തമ്പുരാൻ കരുണയോടെ എന്നെയും നിങ്ങളെയുമൊക്കെ നോക്കുന്നുണ്ട്. പശ്ചാത്താപത്തോടെ ആ തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ദൈവം അനുഗ്രഹിക്കട്ടെ.